റാഫി കരീം കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റാഫി, പലതരത്തിലുള്ള പല ഘട്ടങ്ങളിലായി പലതരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും വഴങ്ങിക്കൊടുത്തിട്ടില്ല UDF നേതൃത്വം. പക്ഷേ ഇപ്പോൾ ഒരു ശക്തമായൊരു പൊളിറ്റിക്കൽ ഫൈറ്റിന് മണ്ഡലം സാക്ഷിയാകുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി. എന്താണ് ഒടുവിലായി സംഭവിക്കുന്നത്? ഇപ്പോൾ PV Anwar അത് ഒരു പകൽ കൂടി കാത്തിരിക്കാൻ UDF നേതാക്കളും മതസാമുദായിക നേതാക്കളുമൊക്കെ ആവശ്യപ്പെട്ടു എന്നാണ് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത്. എന്താണ് അൻവറിന്റെ കാര്യത്തിൽ UDF സ്വീകരിക്കാൻ പോകുന്ന സമീപനം എന്നത് സംബന്ധിച്ചുള്ള സൂചനകൾ എങ്ങനെ? അൻവറിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ എങ്ങനെ? നിർണായകമായി UDF യോഗം വൈകിട്ട് ചേരാനും പോകുന്നുണ്ട് റാഫി.
തീർച്ചയായും ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് നേരം പുലർന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. കാരണം രാവിലെ 9 മണിക്ക് മാധ്യമങ്ങളെ കണ്ട് നിലപാട് പ്രഖ്യാപിക്കുമെന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് അൻവർ പിന്നോട്ട് പോകുന്നതാണ് ഇന്ന് രാവിലെ കണ്ടത്. ഇന്നലെ വൈകിട്ട് UDF കൺവീനറായ അടൂർ പ്രകാശ് 24നോട് പറഞ്ഞത് അൻവറിന് ഇന്ന് വൈകിട്ട് 7 മണി വരെ സമയം അനുവദിക്കുന്നു, അതിനുള്ളിൽ അൻവർ ഇതുവരെ എടുത്ത നിലപാടുകൾ പിൻവലിച്ച്, ഇതുവരെ നടത്തിയ ആക്ഷേപങ്ങൾ പിൻവലിച്ച്, UDF സ്ഥാനാർത്ഥി അംഗീകരിച്ച്, പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ ആക്ഷേപങ്ങൾ പിൻവലിച്ച് UDFനോട് സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞാൽ ഈ 7 മണിക്ക് ചേരുന്ന യോഗത്തിൽ ഇത് പരിഗണിക്കുമെന്നായിരുന്നു. അതോടുകൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾക്കൊരു മാറ്റം വരുന്നത്. രാവിലെ അൻവർ നടത്താനിരുന്ന പത്രസമ്മേളനം മാറ്റിവെക്കുന്നു. ഒരു പകൽ കൂടി താൻ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. ഇതിൽ സാമുദായികമായും സാമൂഹികമായും ചില ആളുകൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ആ ആളുകളുടെ അഭിപ്രായത്തെ മാനിക്കുന്നു എന്ന് പറയുന്നു. ഇതിനുശേഷം UDFിലും ചില മഞ്ഞുരുകലുകൾ നടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് അൻവർ സംസാരിക്കുന്നതിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി മുൻകൈയെടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സംസാരത്തിനുള്ള വേദി അൻവറിന് ഒരുക്കി കൊടുക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടെടുത്തത് പ്രതിപക്ഷ നേതാവായ VD സതീശനായിരുന്നു. സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച് സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിച്ചാൽ മാത്രം അൻവറിനുമായി സഹകരിക്കാമെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ UDFിലെ മറ്റ് ഘടകകക്ഷികളും കോൺഗ്രസിലെ KPCC president അടക്കമുള്ള നേതാക്കളും പിന്തുണയ്ക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് അൻവറിന് UDFുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുടെ വഴിമുട്ടിയത്. അതിനുശേഷമാണ് അൻവർ KC വേണുഗോപാലിനടുത്ത് ചർച്ചയ്ക്ക് ചെല്ലുന്നത്. ഈ ചർച്ചയും അൻവറിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം വരുന്നു. അങ്ങനെയാണ് ഇന്നലെ തൃണമൂൽ കോൺഗ്രസിന്റെ യോഗത്തിന് ശേഷം അൻവർ മത്സരിക്കുമെന്നൊരു സാഹചര്യം ഉയരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴുള്ള ഈ മഞ്ഞുരുകൽ നടക്കുന്നത്. എന്തായാലും അൻവറിന് മുന്നിൽ UDFന്റെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം LDFന്റെ സ്ഥാനാർത്ഥി M Swaraj കൂടി മത്സരക്കളത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അംഗമായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളതാണ് ചിത്രം തെളിയുന്നത്. അങ്ങനെയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് അൻവറിന്റെ സാന്നിധ്യം, അൻവറിന്റെ പിന്തുണ ഒരു അവിഭാജ്യ ഘടകമായി മാറും. ആര്യാടൻ ഷൗക്കത്തിനെതിരെ PV അൻവറും ഒപ്പം തന്നെ M സ്വരാജും മത്സരിക്കുമ്പോൾ ഇവിടെ മത്സരം വളരെ കടുത്തതാകും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെ അല്ലെങ്കിൽ വിജയ സാധ്യതകളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഈ രണ്ടുപേരുടെയും സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് UDF വിലയിരുത്തൽ.
ശരി
അതോടുകൂടിയാണ് ഇപ്പോൾ അൻവറിനെ ഒപ്പം ചേർത്ത് നിർത്തുക, നേരത്തെ എടുത്ത തീരുമാനങ്ങളിൽ നിന്ന്, നിലപാടുകളിൽ നിന്ന് അല്പം മയപ്പെടുക, അൻവറും മയപ്പെടുന്നു. ആ നിലയിൽ സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കളം തെളിച്ചെടുക്കുക, അങ്ങനെ രണ്ട് കൂട്ടരും ഒരുമിച്ച് സഹകരിച്ച് LDF സ്ഥാനാർത്ഥിക്കെതിരെ മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിലേക്ക് UDF മുന്നണി വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് KPCC president അല്പസമയത്തിനകം 3:30 നിലമ്പൂരിലേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ VD Satheesan കൊച്ചിയിലുണ്ട്, അടൂർ പ്രകാശ് ബത്തേരിയിലാണ്, അദ്ദേഹവും 7 മണിയോടുകൂടി നിലമ്പൂരിലേക്ക് എത്തും. 7 മണിക്ക് UDFന്റെ ഒരു പ്രധാനപ്പെട്ട യോഗം ഓൺലൈനായി ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തമായ നിലപാട് UDFിൽ നിന്നുണ്ടാകും.
ശരി
ഇതുവരെ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ നിരുപാധിക പിന്തുണ UDFന് അൻവർ പ്രഖ്യാപിച്ചത് മുതൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം അൻവർ ഉയർത്തിയ കലാപക്കൊടി, ഇത്തരത്തിൽ നടന്ന കഴിഞ്ഞ 3-4 ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന വലിയ ചർച്ചയ്ക്ക് ഇന്ന് 7 മണിയോടുകൂടി ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ അൻവറിനോട് അല്പം അയവുള്ള നിലപാടെടുക്കാൻ UDFന് നിലവിൽ ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർ ഇനി എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചുകൊണ്ട്, ആ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെടുത്ത് എതിരെ എടുത്ത നിലപാടുകൾ അത് പിൻവലിച്ചുകൊണ്ട് അൻവർ മുന്നോട്ട് പോയാൽ UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അൻവർ
ശരി, നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉയർത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ, ആരോപണങ്ങൾ അതൊക്കെ പിൻവലിക്കട്ടെ, UDF സ്ഥാനാർത്ഥിയെ, UDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ അൻവർ അംഗീകരിക്കട്ടെ എന്നുള്ള നിലപാടിലാണ് UDF നേതൃത്വമുള്ളത്. അൻവറിനെ കൂടി സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ആലോചനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്തിമ തീരുമാനം എന്താണ് എന്നുള്ള കാര്യം ഇന്ന് തന്നെ UDF നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്യും. അൻവർ എന്തായാലും മയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.